ഈ മതവിശ്വാസികളും ശാസ്ത്രവിശ്വാസികളും തമ്മിൽ ഒരു വ്യത്യാസം പറയാമെന്ന് ചോദിച്ചു. ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. മതവിശ്വാസികളാണെങ്കിൽ അവരുടെ വികാരം വ്രണപ്പെടും. ശാസ്ത്രവിശ്വാസികളാണെങ്കിൽ നിങ്ങൾ ശാസ്ത്രത്തെ ചോദ്യം ചെയ്യൂ, അവരുടെ ശാസ്ത്രത്തിലുള്ള വിശ്വാസം വ്രണപ്പെടില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ചില വാർത്താമാധ്യമങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന ചിലരുടെ ധാരണ, അവർ ഈ മതങ്ങളെ തൊട്ട് കളിച്ച് മതവിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തി കഴിഞ്ഞാൽ നല്ല റീച്ച് കിട്ടും. അതുകൊണ്ട് എന്തുണ്ട് മതവിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്താൻ പറ്റുന്ന അവസരങ്ങൾ എന്ന് തക്കം പാർത്ത് കാത്തിരിക്കുന്നവരാണ് പല ഈ ചാനൽ പ്രവർത്തകരും പല വാർത്താ മീഡിയകളിലുള്ള പ്രവർത്തകരും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഇരൊറ്റ ഒന്ന് കേട്ടാൽ മതി.
ഈ മതവിശ്വാസികളും ശാസ്ത്രവിശ്വാസികളും തമ്മിൽ ഒരു വ്യത്യാസം പറയാമെന്ന് ചോദിച്ചു. ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. മതവിശ്വാസികളാണെങ്കിൽ അവരുടെ വികാരം വ്രണപ്പെടും. ശാസ്ത്രവിശ്വാസികളാണെങ്കിൽ നിങ്ങൾ ശാസ്ത്രത്തെ ചോദ്യം ചെയ്യൂ, അവരുടെ ശാസ്ത്രത്തിലുള്ള വിശ്വാസം വ്രണപ്പെടില്ല.
എന്താ പറഞ്ഞത്? മതവിശ്വാസികൾക്ക് അവരുടെ വികാരം വ്രണപ്പെടും. മതവിശ്വാസികൾ ശരിയായ മതവിശ്വാസികളാണെങ്കിൽ, വിശ്വസിക്കുന്ന വിശ്വാസത്തോട് കൂറ് പുലർത്തുന്നവരാണെങ്കിൽ വ്രണപ്പെടും, സ്വാഭാവികമാണ്. അത് ഏതൊരു സംഗതിയോടും അവനവൻ സ്വന്തം കുടുംബത്തോട് അതിയായ ആത്മബന്ധം പുലർത്തുന്ന ഒരാളാണെങ്കിൽ ആ കുടുംബത്തെ ചോദ്യം ചെയ്താൽ അത് വ്രണപ്പെടും. സ്വന്തം രാജ്യത്തെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ, സ്വന്തം രാജ്യത്തെ അതിയായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്താൽ രാജ്യസ്നേഹമുള്ളവർക്ക് അത് അവരുടെ വികാരങ്ങൾ വ്രണപ്പെടുത്തും. എന്ന് മാത്രമല്ല, സ്വന്തം ഉമ്മയെ, സ്വന്തം അല്ലെങ്കിൽ അമ്മയെ, അച്ഛനെ ഒരാൾ ചോദ്യം ചെയ്താൽ അച്ഛനമ്മമാരോട് ശരിയായ സ്നേഹമുള്ളവരാണെങ്കിൽ അവരുടെ വികാരങ്ങൾക്ക് വ്രണം സംഭവിക്കും. എന്ന് വേണ്ട, സ്വന്തത്തെ തന്നെ മറ്റൊരാൾ ചോദ്യം ചെയ്താൽ അവർക്ക് അവരുടെ വികാരങ്ങൾ വ്രണപ്പെടൂലേ? ഇത് ഏതൊരാൾക്കും അറിയുന്ന കാര്യമല്ലേ പ്രിയപ്പെട്ട ഡോക്ടർ അരുണെ? പിന്നെ പറഞ്ഞു ശാസ്ത്രവിശ്വാസികൾക്ക് അവരുടെ വികാരത്തെ വ്രണപ്പെടില്ല. അതിന് അങ്ങനെ ഒരു വിശ്വാസികളുണ്ടോ? ശാസ്ത്രവിശ്വാസം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വിശ്വാസങ്ങളൊന്നും ഇല്ലല്ലോ. അതിങ്ങനെ പറഞ്ഞു നടക്കുന്ന ശാസ്ത്രവിശ്വാസികളെന്ന്. മതവിശ്വാസികളും ശാസ്ത്രവിശ്വാസങ്ങൾക്കെതിരൊന്നുമല്ല, ശാസ്ത്രത്തിനെതിരല്ല. അങ്ങനെ വിശ്വാസം എന്ന് പറഞ്ഞാൽ അങ്ങനെ വിശ്വാസധാരയൊന്നുമില്ല, അത് പറഞ്ഞുണ്ടാക്കുകയാണ്. അപ്പോൾ അങ്ങനെ വിശ്വാസധാര ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ അത്തരം ശാസ്ത്രത്തിനോട് ഒരു മതങ്ങളും എതിരല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇസ്ലാം തീരെ എതിരല്ല. ഇസ്ലാം പിന്നെ ഒരു വലിയ ഒരു വ്യത്യാസമുള്ളതെന്ന് പറഞ്ഞാൽ മതങ്ങൾ അവരുടെ ആ വിശ്വാസങ്ങൾ അന്നും ഇന്നും ഒരുപോലെ ആയിരിക്കും, ഒരു മാറ്റവും ഉണ്ടാവാത്ത വിശ്വാസങ്ങളായിരിക്കും. അതേ സമയത്ത് ശാസ്ത്രം എന്ന് പറയുന്നത് മാറിക്കൊണ്ടേയിരിക്കുന്നതാണ്. പുതിയ ഒന്ന് കണ്ടുപിടിക്കുമ്പോൾ പഴയതിനെ തള്ളിക്കളയുന്നതാണ് ശാസ്ത്രത്തിന്റെ സ്വഭാവം തന്നെ. അതിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് എന്തിനു വ്രണപ്പെടണം? അല്ലെങ്കിൽ എന്ത് കാരണം? ഇത് നാളെ ഒന്ന് പുതിയത് കണ്ടുപിടിച്ചാൽ ഇന്ന് മാറ്റി തിരുത്ത കുറിക്കാനുള്ളതാണ് എന്ന് നേരത്തെ ബോധ്യമുള്ളവരല്ലേ അവർ. അത് അങ്ങനെ ഒരു പ്രത്യേക വിശ്വാസധാരയും അല്ല.
ശാസ്ത്രത്തെക്കുറിച്ച് നമ്മുടെ രാജ്യത്ത് പ്രത്യേകിച്ച് നെഹ്റുവിന്റെ കാലം മുതലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനാപരമായ നിലപാട്, ഓരോ പൗരന്റെയും ആത്യന്തികമായ കടമ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 51AH പ്രകാരം ശാസ്ത്രീയ മനോവൃത്തി പ്രോത്സാഹിപ്പിക്കുക, മാനവികത പ്രോത്സാഹിപ്പിക്കുക, അന്വേഷണത്വര പ്രോത്സാഹിപ്പിക്കുക, പരിഷ്കരണക്ഷമത വർദ്ധിപ്പിക്കുക എന്നതാണ്. ആ ശാസ്ത്രീയമായ മനോവൃത്തി പ്രചരിപ്പിക്കുക എന്ന പൗരധർമ്മത്തിൽ നിന്ന് ആര് പിന്നോട്ട് പോകുന്നു, അയാൾക്ക് ഇന്ത്യ രാജ്യത്തിന്റെ പൗരൻ എന്ന നിലയിൽ ജീവിക്കാനുള്ള ധാർമ്മികമായ അവകാശം നഷ്ടപ്പെടുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ പുതുതലമുറ എങ്ങനെ മനസ്സിലാക്കണം എന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ 51AH പ്രകാരം ശാസ്ത്രീയമായ മനോവൃത്തിയുള്ള പൗരനായി ജീവിക്കുക.
ഇപ്പൊ ചില ആളുകൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഒരു വലിയ നല്ല പിള്ള ചമയാൻ ശ്രമിക്കുന്നത് എന്താണ്? മതവിശ്വാസികൾ ഈ പറഞ്ഞ മാനവികതക്കോ ഈ പറഞ്ഞ നല്ല കാര്യങ്ങളോടോ ഒന്നും അത്ര യോജിപ്പുള്ളവരൊന്നുമല്ല. ഈ ശാസ്ത്രീയ വിശ്വാസികൾ എന്ന് പറയുന്ന ആളുകളാണ് ഇതിനോടൊക്കെ വലിയ യോജിപ്പ് എന്നൊക്കെ വരുത്തി തീർക്കാനാണല്ലോ. സത്യത്തിൽ ഈ ശാസ്ത്രീയ വിശ്വാസം എന്ന് പറയുന്നത് ഇവർ ഉദ്ദേശിക്കുന്നത് നിരീശ്വരവാദികളെ സംബന്ധിച്ചായിരിക്കും, അല്ലെങ്കിൽ മതം തീരെ ഇല്ലാത്ത യുക്തിവാദികളെ സംബന്ധിച്ചൊക്കെയാണ് ഇവർ പറയുന്ന ഈ ശാസ്ത്രവിശ്വാസികൾ എന്നൊക്കെ പറയുന്നത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ യുക്തിയെ നമുക്ക് 100% വിശ്വസിക്കാൻ പറ്റുന്ന, അവകാശപ്പെടാൻ പറ്റുന്ന ആരാണ് ഇവിടെ ഉള്ളത്? ഞാൻ ചിന്തിക്കുന്ന എല്ലാം കറക്റ്റ് 100% ശരിയായിരിക്കും, ഇതുവരെ ഒരു തെറ്റ് പോലും ഞാൻ ചിന്തിക്കുന്ന വിഷയത്തിൽ സംഭവിച്ചിട്ടില്ല എന്ന് അവകാശപ്പെടാൻ പറ്റുന്ന ആരുണ്ട്? ഒരു ചെറിയ ന്യൂനത പോലും കണ്ടെത്താൻ കഴിയില്ലെന്ന് അവകാശപ്പെടാൻ ആർക്കെങ്കിലും കഴിയുമോ? ഒരാൾക്കും കഴിയില്ല. പിന്നെ നമ്മൾ ഒരേ വിഷയത്തെക്കുറിച്ച് തന്നെ ഒരു 10 ആളുകൾ ഇരുന്ന് ചിന്തിച്ചാൽ, 100 ആളുകൾ ഇരുന്ന് ചിന്തിച്ചാൽ 100 വ്യത്യസ്തമായ ചിന്തകളായിരിക്കും. ഈ എല്ലാവരുടെ യുക്തിയും ചിന്തയും ഒക്കെ ശരിയാണെങ്കിൽ ഈ 100 ഏതാണ് ശരി? 100 ശരിയാണെന്ന് പറയുകയാണെങ്കിൽ ഒരാൾ ശരിയാണെങ്കിൽ ചിലപ്പോൾ മറ്റാൾ തെറ്റാണെന്ന് പറയേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ യുക്തിവാദം എന്ന് പറയുന്നത് അർത്ഥരഹിതമായ ഒരു പുകമറ സൃഷ്ടിക്കുന്ന ഒരു വാചകം. യുക്തി എന്ന് പറയുന്ന വാചകത്തിൽ ആളുകൾ ഇങ്ങനെ ലയിച്ചു പോകുന്നു എന്നുള്ളതിലപ്പുറം അത് അർത്ഥരഹിതമായ ഒരു വാദമാണ് യുക്തിവാദം എന്ന് പറയുന്നത്. യുക്തിവാദം ശരിക്കും യുക്തിരഹിതവാദമാണ്. ഒരൊറ്റ കാര്യമാണ് പറയാനുള്ളത്, എന്തുകൊണ്ടാണ് ഈ വാർത്താമാധ്യമങ്ങളും ചാനലുകാരുമൊക്കെ ഇസ്ലാമിനെതിരെയുള്ള അല്ലെങ്കിൽ മതവിശ്വാസികളുടെ വികാരങ്ങളെ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വ്രണപ്പെടുത്തുന്നത് എന്ന് ഇവരുടെ സംസാരത്തിൽ നമുക്ക് വ്യക്തമാണ്. അതുകൊണ്ട് വിശ്വാസികൾ ജാഗ്രത. അതോടൊപ്പം തന്നെ ഈ ഇത്തരം വാർത്താമാധ്യമങ്ങൾ പ്രവർത്തിക്കുന്ന ഈ അരുൺ ഡോക്ടർ പോലെയുള്ള ആളുകളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾക്ക് പിന്നെ കൊല്ലാൻ കഴിയും, പക്ഷേ തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം മതവിശ്വാസം അത് നിങ്ങൾ ഇന്ന് കണ്ടെത്തുന്നത് അല്ല ഇന്ന് നാളത്തെ ശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ ശാസ്ത്രം മാറിക്കൊണ്ടേയിരിക്കുന്നതാണെങ്കിൽ മതങ്ങളുടെ നിയമങ്ങൾക്ക്, മതങ്ങളുടെ വിശ്വാസധാരകൾക്ക് യാതൊരു മാറ്റവും ഇല്ല. പ്രത്യേകിച്ച് ഇസ്ലാമിന്. മറ്റുള്ളവരുടെ അവരുടെ ആളുകൾ പറയട്ടെ, അപ്പം അങ്ങനെ മാറ്റമില്ല. നിങ്ങൾ ഈ ചാനലുകളൊക്കെ ഉപയോഗിച്ച് ഇന്ന് യുക്തിവാദം വല്ലാതെ വളർത്താൻ വേണ്ടി ഇവിടെ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് പൊതുസമൂഹം തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾ കേവലം നിങ്ങളിലൊക്കെ ഉള്ള ഒരു വിശ്വാസം, വാർത്താ ചാനലല്ലേ എന്നുള്ള വിശ്വാസമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ അടുത്തായിട്ട് നിങ്ങളുടെയൊക്കെ വ്യഗ്രതയും ചില വിഷയങ്ങളിൽ നിങ്ങളുടെ അതിയായ വെമ്പൽ കൊള്ളലുകളും അത്തരം വിഷയങ്ങളിലെ ചർച്ചകളൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട് മാനവ സമൂഹത്തിന് നിങ്ങളുടെയൊക്കെ ഉദ്ദേശങ്ങൾ എന്താണ് എന്നുള്ളത്. അതുകൊണ്ട് മതവിശ്വാസികളുടെ അവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്താൻ വേണ്ടി മാത്രം ചില ചാനലുകാരും അല്ലെങ്കിൽ അതിനുവേണ്ടി കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ചാനലുകാരെ നാം ശ്രദ്ധയോടുകൂടി തന്നെ കരുതിയിരിക്കണം. ഒരിക്കൽ കൂടി പറയുന്നു, മതനിയമങ്ങൾക്ക് മാറ്റങ്ങളില്ല, ശാസ്ത്രം മാറിക്കൊണ്ടേയിരിക്കും. മതങ്ങൾ ഒരിക്കലും ശാസ്ത്രത്തിന് എതിരല്ല. ഒരു പക്ഷേ ഇപ്പോൾ ശാസ്ത്രം പറയുന്നതിന് എതിരായിരിക്കാം ചിലപ്പോൾ മതങ്ങൾ പറയുന്നത്. പക്ഷേ ശാസ്ത്രം പിന്നീട് പറഞ്ഞ് പറഞ്ഞ് പല വിഷയങ്ങളിലും മതങ്ങൾ പറഞ്ഞതിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇസ്ലാം എന്നതുപോലെ പല വിഷയങ്ങളും ഇനിയും അത്തരം ഇസ്ലാം പറഞ്ഞതിലേക്ക് തന്നെ എത്തിച്ചേരും, സംശയം വേണ്ട.